യു എ ഇയിൽ ആദ്യമായി നാലു വയസ്സുകാരിക്ക് കരൾ മാറ്റിവെച്ച ശസ്ത്രക്രിയ പൂർത്തിയാക്കി. അബുദാബി ബുർജിൽ ആശുപത്രിയിലാണ് സർജറി വിജയകരമായി പൂർത്തിയാക്കിയത്. ഹൈദരാബാദ് സ്വദേശിയായ ഇമ്രാൻഖാനാണ് തന്റെ മകൾ റസിയയ്ക്ക് കരൾ പകുത്തു നൽകിയത്. സമാന രോഗത്തോടെ മൂന്ന് വർഷം മുൻപ് മറ്റൊരു കുട്ടിയെ ഈ ദമ്പതികൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. യു എ ഇയിൽ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പുതുക്കാത്തവർക്ക് നാനൂറ് ദിർഹം പിഴ. മലയാളികൾ ഉൾപ്പെടെയുള്ള ആയിരങ്ങൾക്കാണ് പിഴ ലഭിച്ചത്. ദുബായ്, അബുദാബി, ഷാർജ തുടങ്ങിയ എമിറേറ്റുകളിലെ വൻകിട കമ്പനികളിലെ നൂറുകണക്കിന് ജീവനക്കാർക്കാണ് പിഴയടക്കേണ്ടി വന്നത്. പിഴ ചുമത്തിയ ശേഷം പുതുക്കുന്നവർ രണ്ടു വർഷത്തെ പ്രീമിയം ഒന്നിച്ച് അടയ്ക്കണമെന്നും നിർദ്ദേശമുണ്ട്. ദുബൈയിൽ പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ഗർഭിണികൾക്കും കോടതിയിൽ ഫീസ് ഒഴിവാക്കി അധികൃതർ. നീതിയും സമത്വവും ഉറപ്പുവരുത്തുന്നതിനായി ദുബായ് കോടതിയാണ് പദ്ധതി നടപ്പാക്കിയത്. തീരുമാനത്തിന്റെ ഭാഗമായി സൗജന്യ നിയമോപദേശവും എമിറേറ്റിലെ നിയമസ്ഥാപനങ്ങളിൽ പ്രാതിനിധ്യവും നൽകും. പ്രവാസികളെ അവഗണിക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നിലപാടിനെതിരെ K M C C Muslim League ധർണ ഈ മാസം പതിമൂന്നിന് കോഴിക്കോട് നടക്കും. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കോഴിക്കോട് ഓഫീസിന് മുന്നിലാണ് മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും ദുബായ് കെ എം സി സിയും സംയുക്തമായി ധർണ നടത്തുന്നത്. തുടർച്ചയായി സർവീസ് റദ്ദാക്കുകയും സീസൺ സമയങ്ങളിൽ ടിക്കറ്റ് ചാർജ് കുത്തനെ ഉയർത്തുന്നതിനുമെതിരെയുമാണ് പ്രതിഷേധം. രണ്ടര വർഷത്തെ ദുരിത ജീവിതത്തിന് ശേഷം തൃശൂർ സ്വദേശി സുനിൽ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ നാട്ടിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോലി അന്വേഷിച്ച് അബുദാബിയിലെത്തിയ സുനിലിന് ജോലി ലഭിച്ചിരുന്നില്ല. നിയമലംഘകനായി വിവിധയിടങ്ങളിൽ താമസിക്കുന്നതിനിടെയാണ് ഗ്ലക്കോമ ബാധിച്ച് കണ്ണിന്റെ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടത്. ഷാർജയിൽ നഴ്സറി സ്കൂളുകളുടെ കുറവ് പരിഹരിക്കാൻ രണ്ടു മാസത്തിനകം പുതിയ നഴ്സറികൾ സ്ഥാപിക്കുമെന്ന് ഷാർജ ഭരണാധികാരി. നാനൂറ്റി നാൽപ്പത്തിയാറ് അധിക സീറ്റുകളാണ് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. പുതുതായി രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്ക് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഇവിടെ സീറ്റുകൾ നൽകുമെന്നും ഷാർജ ഭരണാധികാരി വ്യക്തമാക്കി. കഴിഞ്ഞ ഇസ്ലാമിക വർഷത്തിൽ ഒരു ദശലക്ഷത്തിലധികം പേർ മദീനയിലെ King Fahd Quran printing complex സന്ദർശിച്ചതായി റിപ്പോർട്ട്. ഹജ്ജ്, ഉംറ തീർത്ഥാടകരും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് സന്ദർശകർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറിനുമിടയിൽ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. മുൻ രാജ്യസഭാ അധ്യക്ഷൻ ഹമീദ് അൻസാരിയെ അവഹേളിച്ചെന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകി കോൺഗ്രസ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിലിരുന്നപ്പോൾ രാജ്യസഭാ അധ്യക്ഷന് പ്രതിപക്ഷത്തോടായിരുന്നു ചായ്വ് എന്നായിരുന്നു മോദിയുടെ പരാമർശം. അധ്യക്ഷനെതിരായ ആരോപണം സഭാചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയും മോദിക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് ജയറാം രമേശ് നോട്ടീസ് നൽകിയത്.